നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. വിവാഹേതര ബന്ധമുണ്ട് എന്ന സംശയത്തെ തുടർന്ന് തമിഴ്നാട് വനിതാ കൗൺസിലറെ ഭർത്താവ് അതിക്രൂരമായി കൊലപ്പെടുത്തി. തമിഴ്നാട്ടിലാണ് ഈ ദാരുണമായ സംഭവം നടന്നത്. വ്യാഴാഴ്ച തമിഴ്നാട്ടിലെ ആവടി ജില്ലയിൽ വിടുതലൈ ചിരുതൈകൾ കക്ഷി വി സി കെ അംഗമായ വനിതാ കൗൺസിലറെയാണ് ഭർത്താവ് ക്രൂരമായി അതിക്രൂരമായി കുത്തിക്കൊലപ്പെടുത്തിയത്. തന്റെ ഭാര്യയ്ക്ക് രഹസ്യബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് ക്രൂരകൃത്യം നടന്നത്. ജയറാം നഗറിന് സമീപം മറ്റൊരു പുരുഷനുമായി സംസാരിക്കുന്നതിനിടയിലാണ് ഗോമതിയെ ഭർത്താവ് കാണുക ഇടയായത്. രഹസ്യ വിവരം കിട്ടിയതിനെ തുടർന്നാണ് ഗോമതിയെ തപ്പി ഭർത്താവ് ഇറങ്ങി തിരിച്ചത്. പിന്നാലെ വീട്ടിലെത്തി തർക്കം ഉടലെടുക്കുകയായിരുന്നു. ശേഷം ദമ്പതികൾക്കിടയിൽ വലിയൊരു തർക്കം തന്നെ ഉണ്ടായി. അത് വഷളാവുകയും ചെയ്തു. പിന്നാലെ പെട്ടെന്നുള്ള ആക്രമണത്തിൽ സ്റ്റീഫൻ രാജ കത്തി പുറത്തെടുത്ത് ഗോമതിയെ തുരുതുരാ കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഗോമതി സംഭവ സ്ഥലത്ത് തന്നെ കുഴഞ്ഞു വീണ് മരിച്ചു. നിലവിളി കേട്ട് നാട്ടുകാർ ഓടിയെത്തിയതും അവർ കണ്ടത് രക്തത്തിൽ കുളിച്ചു കിടക്കുന്ന ഗോമതിയായിരുന്നു. ശേഷം സ്റ്റീഫൻ രാജ് പോലീസ് സ്റ്റേഷനിലെത്തി കീഴടങ്ങുകയും ചെയ്തു. പ്രതി കുറ്റസമ്മതവും നടത്തി. ഉടനെ തന്നെ പോലീസ് അയാളെ കസ്റ്റഡിയിലെടുത്ത് സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തി വരികയാണ്. അതേസമയം മറ്റൊരു സംഭവത്തിൽ യുവതിയെ കാറിനകത്ത് വിഷം ഉള്ളിൽ ചെന്ന് മരിച്ച നിലയിൽ കണ്ടെത്തി. കൈകാട്ടി പുത്തൂർ സ്വദേശിയായ കവിൻ കുമാറിന്റെ ഭാര്യ ഋദ്യന്യയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇരുവരുടെയും വിവാഹം ഇരുപത്തിയെട്ട് ദിവസം കഴിഞ്ഞാണ് മരണം സംഭവിക്കുന്നത്. തിരുപ്പൂരിനടുത്തുള്ള ചെട്ടിപ്പുത്തൂരിലാണ് സ്വന്തം കാറിനുള്ളിൽ ഋതന്യയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം അവിനാശി സർക്കാർ ആശുപത്രിയിലേക്ക് മാറ്റുകയും പിന്നീട് ബന്ധുക്കൾക്ക് വിട്ടു നൽകുകയും സംസ്കാര ചടങ്ങ് പൂർത്തിയാക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു. അതേസമയം ഇങ്ങ് കേരളത്തിൽ, ഇത്രയും നേരം തമിഴ്നാട്ടിലെ വാർത്തകളാണ് കേട്ടിരുന്നെങ്കിൽ ഇങ്ങ് കേരളത്തിൽ തൊടുപുഴയിലെ വീട്ടമ്മ ജോർലി വിഷം ഉള്ളിൽ ചെന്ന് മരിച്ച സംഭവത്തിൽ ഭർത്താവ് അറസ്റ്റിലായിരിക്കുകയാണ്. ഭർത്താവ് ബലമായി വിഷം കുടിപ്പിക്കുകയായിരുന്നുവെന്നാണ് യുവതി മജിസ്ട്രേറ്റിന് മൊഴി നൽകിയിരിക്കുന്നത്. വിഷം വാങ്ങിക്കൊണ്ടുവന്നതും ടോണി എന്ന ജോർജ് മൊഴി നൽകി. പുല്ലാരിമംഗലം അടിവാട് കുന്നാട്ട് ജോണിന്റെ മകൾ ജോർലി എന്ന മുപ്പത്തിനാല് വയസ്സുകാരിയാണ് വ്യാഴാഴ്ച വൈകിട്ടോടുകൂടി തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മരിച്ചത്. ജോർലിയുടെ മരണമൊഴിക്ക് പിന്നാലെ ഭർത്താവ് പുറപ്പുഴ ആനിമൂട്ടിൽ ടോണി മാത്യു എന്ന നാൽപ്പത്തിമൂന്ന് വയസ്സുകാരനെ കൊലക്കുറ്റം ചുമത്തി അറസ്റ്റ് ചെയ്തു. ടോണി ഇപ്പോൾ റിമാൻഡിലാണ്. ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങുന്നതിന് പോലീസ് അപേക്ഷ നൽകും. ജൂൺ ഇരുപത്തിയാറിനാണ് വിഷം ഉള്ളിൽ ചെന്ന നിലയിൽ ജോർലിയെ തൊടുപുഴയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. ഇരുപത്തിയെട്ടിനാണ് യുവതി മജിസ്ട്രേറ്റിന് മുമ്പിൽ മരണമൊഴി നൽകിയത്. ടോണിയുടെ പീഡനത്തെ തുടർന്ന് മകൾ വിഷം കഴിക്കുകയായിരുന്നുവെന്ന് ആരോപിച്ച യുവതിയുടെ അച്ഛൻ ജോണ് കരിങ്കുന്നം പോലീസിൽ പരാതി നൽകിയിരുന്നു. യുവതിയും ഭർത്താവും മകളും പുറപ്പുഴയിലെ വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. ഈ വീടിന്റെ പിന്നിലെ ചായ്പിൽ വെച്ചാണ് സംഭവം. നിന്നെ ഞാൻ കൊല്ലുമെന്ന് പറഞ്ഞ ടോണി തന്റെ കവിളുകളിൽ കുത്തിപ്പിടിച്ച് ബലമായി വിഷം കുടിപ്പിച്ചു എന്നാണ് ജോർലിയുടെ മൊഴി. വിഷം വാങ്ങിക്കൊണ്ടുവന്നതും ടോണിയാണെന്നാണ് മൊഴി നൽകിയിട്ടുള്ളത്. ജോർലിയെ ടോണി നിരന്തരം മർദ്ദിച്ചിരുന്നുവെന്നും പോയി മരിക്കാൻ പറയുമായിരുന്നുവെന്നും ബന്ധുക്കൾ ആരോപിച്ചു. വിവാഹ സമയത്ത് നൽകിയ ഇരുപത് പവൻ സ്വർണ്ണാഭരണവും പലപ്പോഴായി ആറ് ലക്ഷം രൂപയും ടോണി വാങ്ങിയെടുത്തിട്ടുണ്ട് എന്നും ജോർലിയുടെ അച്ഛൻ നൽകിയ പരാതിയിൽ പറയുന്നു. Muttom S H E O സോൾജിമോന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം ആരംഭിക്കുന്നത്. Muttom S H O E K സോൾജിമോന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം ആരംഭിച്ചിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. സംസ്കാരം ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടരയ്ക്ക് പൈങ്ങോട്ടുകൂർ സെന്റ് ആന്റണീസ് ഫൊറോണ പള്ളി സെമിത്തേരിയിൽ നടക്കും. വിവാഹേതര ബന്ധമുണ്ട് എന്ന സംശയത്തെ തുടർന്ന് തമിഴ്നാട് വനിതാ കൗൺസിലർ ഭർത്താവ് അതിക്രൂരമായി കൊല ചെയ്യപ്പെട്ട വാർത്തയിലാണ് തുടങ്ങിയതെങ്കിൽ ഇന്നിവിടെ സ്വന്തം ഭാര്യയെ ഭർത്താവ് നിർബന്ധിച്ച് കവിൾ കുത്തിപ്പിടിച്ച വായിലേക്ക് വിഷം ഒഴിക്കുന്ന മറ്റൊരു വാർത്ത കൂടിയാണ് നമ്മൾ കേട്ടത്. തമിഴ്നാട്ടിൽ അതീവ ദാരുണമായ സംഭവമാണ് നടന്നത്. വ്യാഴാഴ്ചയാണ് തമിഴ്നാട്ടിലെ ആവടി ജില്ലയിൽ വിടുതലൈ ചിരുതൈ നഗറിൽ ഇങ്ങനൊരു സംഭവ വികാസം അരങ്ങേറിയ. തന്റെ ഭാര്യയ്ക്ക് രഹസ്യബന്ധമുണ്ടെന്ന സംശയത്തെ തുടർന്നാണ് ക്രൂരകൃത്യം നടന്നത്.